ഇന്ന് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ? നമ്മൾ പഴഞ്ചൊല്ലൊക്കെ പറയല്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്ന ഡിഷിനകത്ത് സ്റ്റാർട്ടറും ആക്കാം, അതല്ല ഗ്രേവി ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? ചിക്കൻ ടിക്ക മസാലയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ, എളുപ്പാട്ടോ, വലിയ പാടൊന്നുമില്ല. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയേ ഉള്ളൂ. പിന്നെ ആ കസൂരി മേത്തി മാത്രമേ ഉള്ളൂ. ഒരു ഇച്ചിരി ഒരു നോർത്ത് ഫ്ലേവർ വേണം എന്നുണ്ടെങ്കിൽ അത് ഇട്ടല്ലേ ഒക്കത്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ ഒക്കുകയില്ല. ഇനി നമുക്ക് അതിനകത്ത് വേണ്ടിയ സാധനങ്ങളൊക്കെ എന്നാ നോക്കാവേ. ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയ സാധനങ്ങളാ എന്നാക്കിയാ വേണ്ടിയെന്നാ ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ചിക്കൻ ക്യൂബായിട്ട്, ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ട് ക്യൂബായിട്ട് എടുത്തേക്കുവാ. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് നാരങ്ങാ നീരാ വേണ്ടിയേ, പിന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റ്. ഇത് കാശ്മീരി മുളക് പൊടിയാ. ഇതിനകത്തൊരു ഇച്ചിരി നിറവും കിട്ടും, ഒരു ഇച്ചിരി എരിവും വരുവേ. തന്തൂറും ടിക്കായും ഒക്കെ ബേസിക്കലി ഒരു സ്മോക്ക്ഡ് എഫക്റ്റ് ആയതുകൊണ്ട് കുറച്ച് ഇന്ദുപ്പ് ചേർക്കണം. പിന്നെ കുറച്ച് അജ്വൈൻ, അതായത് നമ്മുടെ എന്നാ പറയുന്നത് ഓമപ്പൊടിയില്ലേ, അതാ ഇച്ചിരി. പിന്നെ ഇച്ചിരി കസൂരി കസൂരി മേത്തിയ. അത് ഇതിപ്പം ഇങ്ങനെയായിട്ടാണ് നമുക്ക് മേടിക്കാൻ കിട്ടും. അന്നേച്ചാൽ എന്നാ ചെയ്യുന്നറിയോ, ഇച്ചിരി ഒന്ന് ക്രഷ് ചെയ്തേച്ചാൽ, അതായത് ഒത്തിരി മിക്സിയിലിട്ടൊന്നും പൊടിക്കാനല്ല പറയുന്നത്, ഒരു ഇച്ചിരി ഇടുമ്പോഴത്തേനും ഇച്ചിരി തിരുമ്മി ഇട്ടേച്ചാൽ മതി. അന്നേരം ഉണ്ടല്ലോ മൊത്തത്തിൽ അതൊന്ന് പിടിക്കും. പിന്നെ അന്നേരം ഒരു ഇച്ചിരി തൈര്, പിന്നെ കുറച്ച് ഉപ്പ്. ഫസ്റ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കുവാന്നേൽ ഒന്നെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒരു at least for two hours വെക്കുക. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബേസിക്കലി മാരിനേഷൻ ഫ്രിഡ്ജിൽ വെച്ചേച്ച് ചെയ്യുന്ന ഒരേ ഒരു recipe ഞാൻ ചെയ്യുന്ന എന്നാന്നറിയാവോ, എനിക്ക് ഫിഷ് ഫിംഗർ മാത്രമേ അങ്ങനെ ഒക്കുന്നുള്ളൂ. പക്ഷെ മീറ്റൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി വേവിച്ചേച്ചെടുക്കുന്നതിനോടല്ലേ സ്വാദ്. അത് മാത്രമല്ല ഞാൻ സ്ഥിരം പറയുകയല്ലേ, അതിൻ്റെ ആ ഒരു എന്നാ പറയുന്നത് പച്ച എന്നുള്ളൊരു പ്രശ്നം വരും എനിക്ക്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ മാരിനേഷനുള്ള കംപ്ലീറ്റ് സാധനം ചിക്കനിൽ പുരട്ടി വെച്ചേച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതല്ലേ നല്ലേ? അപ്പം നമുക്ക് ചിക്കൻ പുരട്ടാമേ. ഈ ചിക്കൻ ഇതിനകത്തോട്ടിട്ടേച്ച് ഒരു ഒന്നര ടീസ്പൂൺ നാരങ്ങാ നീര്, പിന്നെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത്, പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി. മുളക് പൊടി ഇച്ചിരി എരിവ് കണക്കാക്കിക്കോണം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നിറവും കൂടെ കിട്ടാനായിട്ട് കണക്കാക്കി. ഇപ്പം ഞാൻ ഒരു ഫുൾ ടീസ്പൂണാണ് ഇടുന്നത്. പിന്നെ അന്നേരം ഒരു ലേശം ഈന്തുപ്പ്, പിഞ്ചാണെങ്കിൽ ഒരു രണ്ട് പിഞ്ച് അത്രയും മതി. പിന്നെ കുറച്ച് ഓമം, അതും ഒരു ഹാഫ് ടീസ്പൂൺ, ഹാഫ് അല്ലെങ്കിൽ ക്വാർട്ടർ ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇനി അന്നു ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കസൂരി മേത്തി, അതൊരു കുറച്ചിങ്ങനെ പൊടിച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി തൈര്, ത്രീ ടു ഫോർ ടീസ്പൂൺ മതിയാവേ. എന്നുവെച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്ന ഒരു ലേശം ഉപ്പ്, പിന്നെ നമുക്ക് നോക്കിയേച്ച് ചേർക്കാം കേട്ടോ. വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഈ ചിക്കൻ ഒരു ചെറിയ തീയിൽ കിടക്കട്ടെ. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ഗ്രേവിക്കുള്ള സാധനങ്ങൾ എന്നാന്നുള്ളത് പറഞ്ഞുതരാവേ. രണ്ടും ടെൻഷൻ വേണ്ട, സെയിം തന്നെ ഉള്ളൂ. പക്ഷേ എന്നാന്നോ നമ്മുടെ ആ എന്നാ പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഗ്രേവിക്കാന്നേൽ ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ അരിഞ്ഞു വെച്ചേച്ചാൽ മതി. ഇനി ഗ്രേവിയുടെയാ അതെന്നാക്കിയാ വേണ്ടി വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുക. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത്, ഒരു ഹാഫ് ടീസ്പൂൺ മതിയാവും ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, അതും അതേപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മതിയാവും. പിന്നെ ഇതെന്നാന്നോ ഞാനൊരു രണ്ട് സവാള അരച്ചു വെച്ചേക്കുക. ഈ അരച്ചു വെക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്നാന്നറിയാവോ, ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് വരും. നമ്മൾ മറ്റേ വഴറ്റുന്നതിന് I mean നീളത്തിൽ അരിഞ്ഞോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചോ ഒക്കെ വഴറ്റുന്നതിനെ കാട്ടിലും ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഇറച്ചിക്കറിക്കാന്നേലും ഒക്കെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി അരച്ച് ചേർക്കുവാണെങ്കിൽ നല്ല കൊഴുത്തിട്ടുള്ളൊരു കറി കിട്ടും. പിന്നെ ഇതെന്നാന്നോ ഒരു ഇച്ചിരി ജീരകപ്പൊടിയായത്. അതെന്നാന്നോ ആ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഇച്ചിരി ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ജീരകപ്പൊടി, ഇച്ചിരി മതിയാവും. പിന്നെ നമ്മൾ കസൂരി മേത്തി ചേർക്കുന്നുണ്ട്, ഓമം ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇതും കൂടി ആയിപ്പോയാൽ കംപ്ലീറ്റ്ലി നോർത്തായി പോവും. എന്നാലും taste വ്യത്യാസമൊന്നുമില്ല കേട്ടോ, it's taste good. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, അത് ഗ്രേവിക്ക് മതി, നമ്മുടെ ചിക്കന് വേണ്ട. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇത് നമ്മുടെ ടൊമാറ്റോ ഞാൻ മിക്സിയിൽ വെച്ച് അരച്ചെടുത്തേക്കുക. പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി ഗരം ഗരം മസാലയായത്, അത് ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ നേരം ഒരു ഇച്ചിരി ഇടാനുള്ളതായത്. പിന്നെ ഇച്ചിരി ഫ്രഷ് ക്രീമാണ്. ശരിക്കും ഈ ചിക്കൻ ടിക്ക മസാലയ്ക്കുണ്ടല്ലോ ഏറ്റവും ഒരു ഇച്ചിരി റിച്ച് ഫുഡാന്നു ഇത്. അതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് ഈ ക്രീം ചേർക്കുമ്പോഴതിൻ്റെ തിക്ക് ഗ്രേവി വരുന്നത്. ഇതല്ല, നമുക്ക് ക്രീം അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ചേർത്തേച്ചാലും മതി. പക്ഷേ ക്രീമിനോളം taste വരുവേല തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴത്തേക്ക്. പക്ഷേ എന്നാലും taste ഒരു ഒരു ലൈറ്റ് ഡിഫറൻസേ വരത്തുള്ളൂ. അത്യാവശ്യം ചേർക്കാമല്ലോ, നമുക്കിപ്പോൾ ക്രീം ഇല്ലേൽ എന്നാ ചെയ്യാൻ നോക്കും, ഈ കറി ഉണ്ടാക്കണ്ടേ. അന്നേരം തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാലായിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ ആന്നേൽ പിന്നെ കുറച്ച് ബട്ടർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചിക്കൻ ടിക്ക മസാല ചെയ്യാനായിട്ട് വേണ്ടിയത്. പിന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിലും. ഇത്രയും മാത്രം മതി നമുക്കൊരു ചിക്കൻ ടിക്ക മസാല ഉണ്ടാക്കാനായിട്ട്. എൻ്റെ ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ മൊത്തം ഒന്നും വേവിക്കുവേല, ഒരു എന്നാ പറയുന്നത് ഒരു അര അല്ലെങ്കിൽ മുക്കാൽ വേവ് അത്രയും മതി. കാര്യം എന്നാന്നോ, ഇനി നമുക്കിത് ഇച്ചിരി ബട്ടറിനകത്തോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അത് ഇച്ചിരി കൂടി വേവും. അതും പോയിട്ട് നമ്മൾ ഗ്രേവിയിലിടുമ്പോഴത്തേന് അത് കുറച്ച് ഫുള്ളായിട്ട് അങ്ങ് വെന്തോളും. പിന്നെ അപ്പോൾ പിന്നെ ടെൻഷനില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഇച്ചിരി വേവിക്കുമ്പോഴത്തേന് ഇച്ചിരി ഗ്രേവി വരും. ആ ഗ്രേവി മസ്റ്റാട്ടോ. നമുക്ക് ഈ വെള്ളം ചേർക്കുന്നതിനെക്കാട്ടിലും ഈ ചിക്കൻ സ്റ്റോക്കും ആ നമ്മൾ മാരിനേറ്റ് ചെയ്ത് എല്ലാം കൂടെ ചേരുമ്പോഴാണ് അതിനൊരു taste വരുന്നത്. അപ്പം ഇനി ഇത് വറുക്കാനായിട്ട് ഞാനൊരു പാൻ എടുക്കട്ടെ. തീ ഇച്ചിരി കുറച്ച് വെച്ച് വെച്ച് പക്ഷേ വെള്ളം വറ്റിപ്പോകാൻ പാടില്ല. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യുവാന്നേ, ആ വെള്ളം ഇരുന്നോട്ടെ. മുക്കാല് അല്ലെങ്കിൽ അര വേവേ വന്നിട്ടുള്ളൂ എന്ന് വെച്ചാൽ ടെൻഷൻ ആക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഇനിയും അത് വേവാനുള്ള ടൈം നമുക്ക് കൊടുക്കാനുണ്ട്. അന്നേരം പിന്നെ ഈ പറഞ്ഞ പോലെ ടെൻഷനൊന്നും ആക്കണ്ട, അത് വെന്തോളും. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഗ്രേവി കുറച്ച് നമുക്ക് വേണം. കഴിയുന്നതും വെള്ളം ഒഴിക്കുന്നതിലും ഭേദം ഇത് ഒഴിക്കുന്നതാണ് നല്ല കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ചിക്കൻ വേവി I mean വറുത്തെടുക്കാനുള്ള ഒരു ബട്ടർ ഇതിനകത്തിടണം. ഇനി നമ്മുടെ ഈ ചിക്കൻ ഉണ്ടല്ലോ ഇതിനകത്തോട്ട് ഇടണം. ഓരോ പീസായിട്ട്, ഗ്രേവി വേണ്ട, ചിക്കൻ മാത്രം. എന്നുവെച്ചുണ്ടല്ലോ ഈ നമ്മുടെ ഈ ടിക്കായാലും ഒക്കെ ഒരു ചുട്ടെടുത്ത മാതിരത്തെ ഒരു ഫ്രൈ ഇല്ലേ, അത്രേ ആക്കാവുള്ളൂ. ഒരു ഡീപ്പ് ഫ്രൈ വേണ്ട.
ഈ ചിക്കൻ ടിക്ക ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് ഇതേ കൂട്ട് തന്നെയാണ് കേട്ടോ. ഞാനാണെങ്കിൽ സ്ക്യൂറിൽ വെച്ച് ചുട്ടെടുക്കാൻ ശ്രമിക്കുമ്പം മിക്കപ്പോഴും ചില സമയത്ത് ഫെയിലിയർ ആയിട്ടുണ്ട്. എന്നാന്നോ ആ അരപ്പ് ചിലപ്പോൾ ഒന്ന് ചുട്ടെടുത്ത പോലെ ഒന്നും വരികയില്ല. ചിലപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചെയ്തപ്പോഴത്തേനും ഉണ്ടല്ലോ എന്നാ ചെയ്തതെന്നറിയാവോ, ഇതേപോലെ ബട്ടറിൽ അങ്ങോട്ട് വറുത്തെടുത്തേച്ച് ഞാൻ എന്നാ നമ്മുടെ സ്ക്യൂറിൽ കുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു, അത്രേ ഒക്കത്തുള്ളൂ. പിന്നെ പിന്നെ അന്നേലും ഇച്ചിരി കൈവാക്കൊക്കെ വന്നു കേട്ടോ. ആദ്യമൊക്കെ പൊട്ടയായിരുന്നു. പിന്നെ നമ്മൾ ചുട്ടെടുക്കും തോറും ഈ പറഞ്ഞ പോലെ ഇച്ചിരി ബട്ടർ അങ്ങോട്ട് തൂത്ത് കൊടുത്തേച്ചാൽ മതി. എല്ലാം കുറേശ്ശെ ഒരു ഷാലോ ഫ്രൈയേ ഞാൻ ചെയ്യുന്നുള്ളൂ. എന്നാന്നോ ആ ഒരു മൊരിഞ്ഞ ഒരു എഫക്റ്റ് നമുക്ക് വന്നേച്ചാൽ മതി. ഇതല്ല നമുക്ക് ഈ പറഞ്ഞോട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വേവിച്ച് സമയം കളയാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് at least for two hours വെച്ചേച്ച് ഇതേപോലെ വറുത്തെടുത്തേച്ചാലും മതി. പക്ഷേ ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് ആ ചിക്കൻ സ്റ്റോക്ക് കിട്ടുകയില്ല. ഇതാകുമ്പോഴത്തേക്ക് ആ ചിക്കൻ സ്റ്റോക്കും ആ മാരിനേഷൻ്റെ ഗ്രേവിയും എല്ലാം കൂടെ കിട്ടും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിനകത്തോട്ട് ബട്ടർ ഇട്ട് വറക്കുവാന്നേലുണ്ടല്ലോ പിന്നെ എന്നോട് പറയരുത് ബട്ടർ ചിക്കൻ ആന്ന്. അതുകൊണ്ട് ഇനി ബട്ടർ ഇടരുത്. ഇനി എന്നാ ഇടേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പാൻ ഇച്ചിരി ചൂടായി കിടക്കുക. അന്നേരം എന്നാന്ന് വെച്ചാൽ ഒരു ഹാഫ് ടീസ്പൂൺ, നേരത്തെ നമ്മളൊരു ഫുൾ ടീസ്പൂൺ ഇട്ടേക്കുക മാരിനേഷനിൽ, ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ, ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് വലുതാ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഞാൻ ഇടുന്ന ഒരു ക്വാർട്ടർ സ്പൂണേ ഇടുന്നുള്ളൂ. കുറച്ച് വെളുത്തുള്ളി, ഇതൊരു ഇച്ചിരി ആ പച്ചച്ചോവയൊന്ന് മാറിക്കോട്ടെ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന സവാളയില്ലേ അതിടുക.
സവാള ഇടുമ്പോൾ ഇച്ചിരി ദൂരോട്ട് നീങ്ങി നിന്നോണം. ഇപ്പം ഞാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ദേ മുഴുവൻ തെറിച്ച് ഒരു കുളമാവും. ഉള്ളിയൊക്കെ അടുപ്പിലോട്ട് വീഴുന്ന ആ ഒരു ബഹളം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് സമാധാനപ്പെട്ടോളും കേട്ടോ. ആദ്യത്തെ ഒരു ആവേശമാണ് ഉള്ളിക്ക്. ഇനി ഉള്ളി ഇച്ചിരി വഴറ്റാനായിട്ട് ഇച്ചിരി നേരം എടുക്കും. എന്നാന്നോ അത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ അരച്ചേക്കുമല്ലയോ, അന്നേരം അതിനകത്ത് ഇച്ചിരി വെള്ളം വാട്ടറി കണ്ടന്റ് കാണും, അത് മുഴുവൻ വറ്റണം. അല്ലെങ്കിൽ ഒരു മധുരച്ചൊവയൊക്കെ വരുവേ. ഇപ്പം ഉള്ളി നല്ലതായിട്ട് മൂത്തിട്ടുണ്ടേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? ഒരു ഇച്ചിരി ജീരപ്പൊടി ചേർക്കാൻ പോവാ. ജീരപ്പൊടി ലേശം മതി എന്ന് ഞാൻ പറയത്തില്ല, ഒരു ഇച്ചിരി കൂടി ഇട്ടോ. എന്നാന്നോ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷും കൂടിയല്ലേ, പിന്നെ അവരെ നമ്മൾ നാണം കെടുത്താൻ പാടില്ല. ഒരു ഹാഫ് ടീസ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടിയെല്ലാം ചേർത്തോണം. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി മുളക് പൊടി ചേർത്തേച്ചാൽ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ മാരിനേഷനിൽ ഇച്ചിരി ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ഇച്ചിരി ചേർത്തേച്ച് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അത് ഇച്ചിരി ഒന്ന് മൂത്തേന് ശേഷം, അത് എളുപ്പം ഒന്ന് മൂപ്പിക്കാനാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് നമുക്കറിയാമല്ലേ, ഒരു ഇച്ചിരി ഇതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ തക്കാളി ചേർക്കുക. ഇനിയിപ്പോൾ എന്നാന്നറിയാവോ, നമ്മൾ ചേർത്തേക്കുന്ന ആ പൊടിയൊക്കെ ആന്നേൽ തക്കാളിയിലാന്നേൽ ഒരു ഇച്ചിരി വെള്ളമില്ലേ, ഉള്ളിയിലാന്നേലും ഉണ്ട്, തക്കാളിയിലെ തക്കാളിയിലും ആന്നേലും ഉണ്ട്. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഈ പൊടി ഇട്ടേക്കുക. അന്നേരം ആ തക്കാളി എന്നുള്ള വെള്ളവും കൂടെ വറ്റാനായിട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ച പോലെ തന്നെ ഇതും ഡ്രൈ ഔട്ടാക്കി എടുക്കണം. ഇച്ചിരി ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കുറവാണെങ്കിൽ നമ്മുടെ കസൂരി മേത്തി ഇച്ചിരി ഇട്ടോണേ. ഇന്നലെയൊക്കെ ആണെങ്കിൽ എനിക്ക് മല്ലിയിലയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ശരിക്കും അത്രയും പച്ച അല്ലെങ്കിൽ ഒരു ലേശം ഡ്രൈ പച്ച ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഇടുവാന്നേ.
ഇത് ഇച്ചിരി എന്നാ പറയുന്നത്, നമുക്ക് ക്ഷമയോടുകൂടിയൊക്കെ നമ്മൾ ഈ ടൊമാറ്റോ അതിൻ്റെ വെള്ളം വറ്റിച്ചെടുത്തേച്ച് നമുക്കിത് ചേർക്കാൻ ഒക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതൊരു ഇച്ചിരി പച്ച ചൊവയായിട്ട് വരുവല്ലേ, അത് വേണ്ട. അന്നേരം ഇത് നമുക്ക് ചേർത്തേച്ച് പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം അതിൻ്റെ ആ ഗ്രേവിക്ക് അനുസരിച്ച് ചേർത്താൽ മതി. അതെ, ഞാൻ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മളിപ്പം എല്ലാം ചേർത്തേക്കുമല്ലേ, പൊടിയെല്ലാം ചേർത്തേക്കുമല്ലേ. വേറെ വിഷമങ്ങൾ ഒന്നും ഇല്ലെങ്കിലേ എനിക്കൊരു ചെറിയ ബ്രേക്ക് തന്നാൽ ഞാൻ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ക്ഷമയോടുകൂടി എനിക്ക് എന്നാ പറഞ്ഞ ഞാൻ ആ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് എക്സ്ട്രാ വേറെ വെള്ളം ചേർക്കാതിരിക്കാൻ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഇത് ഇന്ന് നമ്മൾ വറ്റിച്ച് വെച്ചേക്കുന്ന വെള്ളമില്ലേ, അതിനകത്തോട്ട് അങ്ങ് ചേർക്കണം. അതൊരു ഇച്ചിരി വെള്ളം എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിക്കും. അത്ര ഒഴിച്ചാലൊന്നും നമുക്ക് ഗ്രേവി എത്തുകയില്ല. അന്നേരം പിന്നെ ഇച്ചിരിയും കൂടി ചേർത്താലല്ലേ ഒക്കത്തുള്ളൂ. ശരിക്കും നമ്മളൊരു കറി വെക്കുവാന്നെങ്കിലുണ്ടല്ലോ, ഈ പറഞ്ഞ കൂട്ട് ഒരു പച്ച നിറമൊന്നും ഇല്ലെങ്കിൽ ഒരു സുഖമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ കസൂരി മേത്തി ഇട്ടിട്ട് അധികം അങ്ങോട്ട് തൃപ്തി പോരാ. ഞാൻ എൻ്റെ ഇച്ചിരി മല്ലിയില ഒന്ന് ഇട്ടോട്ടെ പ്ലീസ്, അല്ലെങ്കിൽ ഒക്കുകയല്ല എനിക്ക് കറി വെച്ചാൽ. ഈ മല്ലി എന്നാ പറയുന്നത്, ഒന്നെങ്കിൽ ഇതിനകത്തൊന്നും നമുക്ക് കറിവേപ്പില ഒന്നും ഇടാൻ ഒക്കുകയല്ലേ. അന്നേരം പിന്നെ നമുക്ക് ഇച്ചിരി മല്ലിയിലെങ്കിലും ഒന്നും ഇട്ടില്ലെങ്കിലേ വലിയ വിഷമമാണ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ആ നമ്മുടെ വറുത്ത് വച്ചേക്കുന്ന ചിക്കൻ ചേർക്കുക. ഇത് ആവുന്ന സമയത്തുണ്ടല്ലോ ആ ചിക്കൻ ഇനി ഒന്ന് പിടിക്കണം. അപ്പം എന്നാന്നറിയോ ചെയ്യേണ്ടേ, ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ച് വെച്ചേച്ച് നമുക്കൊരു ഒരു ഹാഫ് പോർഷൻ ഓഫ് നമ്മുടെ ക്രീം ഒന്ന് ചേർക്കണം. അതിന് മുന്നേ എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഇച്ചിരി ഗരം മസാല നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല, ഒരു ഹാഫ് ടീസ്പൂൺ ഓഫ് ഗരം മസാലയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. പിന്നെ ഒരു ഇച്ചിരി ഒരു ലേശം ഉപ്പ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ക്രീം ചേർക്കാൻ പോവാം. ഒരു എന്നാ പറയുന്നത്, ഒരു വലിയ ടേബിൾ സ്പൂണിന് ഒരു വൺ ആൻഡ് ഹാഫ് സ്പൂണ് ചേർത്തേക്കൂ. എന്നേച്ച് നമ്മുടെ ആ ചിക്കനിലൊന്ന് പിടിച്ചതിന് ശേഷം ലാസ്റ്റ് കുറച്ചുകൂടെ ചേർക്കാം.
തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ടിക്ക മസാലയാണ് നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ ആ വെള്ളം ചേർക്കുന്ന ക്വാണ്ടിറ്റി നോക്കി വെച്ചാൽ മതി. അതല്ല, ഇച്ചിരി ലൂസ് ഗ്രേവി ആണെങ്കിൽ നമ്മൾ ആ തക്കാളി ചേർക്കുമ്പോഴത്തേന് ഇച്ചിരി തക്കാളി ഒന്ന് വെന്ത് കഴിയുമല്ലേ, ആ സമയത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വെച്ചാൽ മതി. ഇനി ഇത് നമ്മുടെ ചിക്കൻ ടിക്ക മസാലയ്ക്ക് വലിയ പണിയൊന്നുമില്ല. ഇനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ബറോട്ട നല്ലതാട്ടോ, ദേശീയ പലഹാരം. പക്ഷെ അതധികം തിന്നരുത്, രുചിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇഷ്ടമുള്ളത് നല്ല രുചിയായിട്ട് കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യൂ. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഡിഷിലേക്ക് മാറ്റിയാൽ മതി. അതിന് മുമ്പ് നമുക്കൊരു കടം ബാക്കിയുണ്ട്. എന്നതാ, ഒരു ഒന്നര സ്പൂണും കൂടി ഇത് ചേർക്കണ്ടായോ? ഏതാ ക്രീമാന്നേ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ ടിക്ക മസാല, ചിക്കൻ ടിക്ക മസാല ഇപ്പോൾ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അത് നമുക്കൊന്ന് സെർവിങ് ഡിഷിലേക്ക് ഒന്ന് പ്ലേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ.